ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ശ്രീലത. പ്രധാന വാർത്തകൾ. ചരിത്ര നേട്ടം കൈവരിച്ച് ISRO. ഇന്ത്യയുടെ ആദ്യത്തെ സ്പേസ് റോബോട്ടിക് ആം ബഹിരാകാശത്ത് പ്രവർത്തനക്ഷമമായി. കലാപൂരത്തിന് തിരുവനന്തപുരത്ത് അരങ്ങുണർന്നു. 30 ഇനങ്ങൾ പൂർത്തിയായപ്പോൾ 101 പോയിന്റ് വീതം നേടി കോഴിക്കോടും കണ്ണൂരും തൃശൂരും ഒന്നാമത്. പ്രകൃതിയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുന്നതിന് കൂട്ടായ പ്രയത്നം ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡലുകൾ വിതരണം ചെയ്തു. സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടുതൽ അതിഥി മന്ദിരങ്ങൾ ആരംഭിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas. ISL ഫുട്ബോളിൽ ഇന്ന് ജംഷഡ്പൂർ FC Bengaluru FC പോരാട്ടം. വാർത്തകൾ വിശദമായി. ഇന്ത്യയുടെ ആദ്യത്തെ സ്പേസ് റോബോട്ടിക് ആം ബഹിരാകാശത്ത് പ്രവർത്തനക്ഷമമായതായി ISRO. ബഹിരാകാശ റോബോട്ടിക്സിൽ രാജ്യത്തിന് അഭിമാനകരമായ നാഴികക്കല്ലാണിത്. VSSCയുടെ ക്രോപ്സ് ദൌത്യത്തിന്റെ ഭാഗമായി 4 ദിവസം കൊണ്ട് ബഹിരാകാശത്ത് പയർ വിത്തുകൾ വിജയകരമായി മുളപ്പിച്ചതായും ISRO അറിയിച്ചു. ഗ്രാമീണ ഇന്ത്യയെ വളർച്ചയുടെയും അവസരങ്ങളുടെയും ഊർജ്ജസ്വല കേന്ദ്രങ്ങളാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗ്രാമീൺ ഭാരത് മഹോത്സവ് 2025 ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ മാസം 9 വരെ ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിക്കുന്ന മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന കരകൌശല വിദഗ്ധരുമായി പ്രധാനമന്ത്രി സംവദിച്ചു. തിരുവനന്തപുരത്ത് നടക്കുന്ന 63ാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദികൾ സജീവം. ആകെ 58 ഇനങ്ങളാണ് ഇന്നുള്ളത്. 30 ഇനങ്ങൾ പൂർത്തിയായപ്പോൾ 101 പോയിന്റ് വീതം നേടി കോഴിക്കോടും കണ്ണൂരും തൃശൂരുമാണ് ഒന്നാമത്. 99 വീതം പോയിന്റുമായി എറണാകുളവും കൊല്ലവും ആലപ്പുഴയുമാണ് രണ്ടാമത്. 96 പോയിന്റുമായി പാലക്കാടാണ് മൂന്നാമത്. നാളെ മുതൽ 25 വേദികളിലും മത്സരങ്ങളുണ്ടാകും. കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പുത്തരിക്കണ്ടം മൈതാനത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയ ഫോട്ടോ പ്രദർശനം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലെ വെള്ളാർമല സ്കൂളിനെ ചേർത്ത് പിടിച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം. വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ സംഘനൃത്തം കലോത്സവ വേദിയിൽ അരങ്ങേറി. നാടിന്റെ ഐക്യത്തിന്റെയും ആത്മവീര്യത്തിന്റെയും പ്രതീകമാണ് കുട്ടികളുടെ നൃത്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. കലോത്സവ വേദികളിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പ്രധാന വേദികളിൽ ഡോക്ടർമാർ ഉൾപ്പെട്ട മെഡിക്കൽ ടീമിന്റെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. 25 വേദികളിലും ഫസ്റ്റ് എയ്ഡ് ടീം പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതൽ ടീമിനെ നിയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ വനവിസ്തൃതി നഷ്ടമാകാതെ നിലനിർത്തുന്നതിന് വലിയ ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡലുകളുടെ വിതരണം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകൃതിയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുന്നതിന് കൂട്ടായ പ്രയത്നം ആവശ്യമാണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
പ്രകൃതിയുടെ ഈ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കേണ്ടതും മെച്ചപ്പെടുത്തേണ്ടതുമുണ്ട്. തലമുറകളായി മനുഷ്യർ വസിക്കുന്ന ഇടങ്ങൾ അവർക്ക് അന്യമായി കൂടതാനും. ഈ വിധത്തിലുള്ള സമതുലിതമായ ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടാവേണ്ടത്. ആ കാഴ്ചപ്പാട് പ്രാവർത്തികമാക്കുന്നതിനായി പൊതുസമൂഹത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള വനസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് വേണ്ടത്.
വനം മന്ത്രി എൻ കെ ശശീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി. വനം വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട മാതൃകാപരമായ സേവനങ്ങൾക്ക് 2023-ൽ 25 പേരും 2024-ൽ 26 പേരുമാണ് അവാർഡിന് അർഹരായത്. പുതുവർഷ ദിനം ബാംഗ്ലൂരിലുണ്ടായ റോഡ് അപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച മലയാളി വിദ്യാർത്ഥി അലൻ അനുരാജിന്റെ അവയവങ്ങൾ 8 പേരിലൂടെ ജീവിക്കും. ഹൃദയം, വൃക്കകൾ, പാൻക്രിയാസ്, ശ്വാസകോശം, കരൾ, നേത്രപടലം എന്നിവയാണ് ദാനം ചെയ്തത്. അവയവങ്ങൾ കർണാടകയിലെ വിവിധ ആശുപത്രികൾക്ക് കൈമാറി. അലന്റെ കുടുംബത്തിനെ നന്ദി അറിയിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിന് വീടുകൾ സ്പോൺസർ ചെയ്തവരുടെ യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. 100-ൽ താഴെ വീടുകളാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് വെബ് പോർട്ടൽ തയ്യാറാക്കും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചെലവുകൾ വിലയിരുത്തി പരമാവധി സഹായം നൽകുമെന്ന് സ്പോൺസർമാർ അറിയിച്ചു. പിന്തുണയ്ക്ക് നന്ദി അറിയിച്ച മുഖ്യമന്ത്രി ഒറ്റക്കെട്ടായി പുനരധിവാസം പൂർത്തിയാക്കാമെന്നും പറഞ്ഞു. ചൈനയിൽ വൈറസ് പടരുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ സംസ്ഥാനത്ത് ആശങ്ക വേണ്ടെന്ന് മന്ത്രി വീണ ജോർജ്. ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര ആരോഗ്യ പ്രശ്നമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനം സസൂക്ഷ്മം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ടൂറിസം വകുപ്പ് കൂടുതൽ അതിഥി മന്ദിരങ്ങൾ ആരംഭിക്കുമെന്ന് ടൂറിസം മന്ത്രി PA Muhammad Riyas. മൂന്നാറിലെ സർക്കാർ അതിഥി മന്ദിരത്തോട് ചേർന്ന് വിനോദസഞ്ചാര വകുപ്പ് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂരിലും പൊന്മുടിയിലും പുതിയ ഗസ്റ്റ് ഹൌസ് കെട്ടിടങ്ങൾ ഈ വർഷം പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയായ നല്ല വാർത്ത എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 6:40-ന് പ്രക്ഷേപണം ചെയ്യുന്നു. പ്രാദേശിക വാർത്തകൾക്ക് ശേഷം നല്ല വാർത്ത കേൾക്കാവുന്നതാണ്. ഗുരുതര പരിക്കേറ്റ് കൊച്ചിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസ് MLAയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. ശ്വാസകോശത്തിന് പുറത്ത് നീർക്കെട്ടുണ്ടെങ്കിലും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണാണ് MLAക്ക് പരിക്ക് പറ്റിയത്.
ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന്റെ സീസൺ 4-ന് തുടക്കമായി. സന്ദർശകർക്ക് കപ്പൽ കാഴ്ചവിരുന്നൊരുക്കാൻ ഇന്ത്യൻ നാവികസേനയുടെ INS കബ്രയും കോസ്റ്റ് ഗാർഡിന്റെ ICGS അനഘും ബേപ്പൂർ തുറമുഖത്ത് നങ്കൂരമിട്ടു. വിശദാംശങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സന്ദർശകർക്ക് കാഴ്ചവിരുന്നായി ബേപ്പൂർ തുറമുഖത്ത് നങ്കൂരമിട്ട ഇന്ത്യൻ നേവിയുടെ INS കബ്രയും കോസ്റ്റ് ഗാർഡിന്റെ ICGS Anagh. തീരദേശ പട്രോളിംഗിനും സുരക്ഷയ്ക്കുമായി ഉപയോഗിക്കുന്ന കപ്പലായ കോസ്റ്റ് ഗാർഡിന്റെ അനഘ് ആദ്യമായാണ് ബേപ്പൂർ ഫെസ്റ്റിലെത്തുന്നത്. INS Cabra മൂന്നാം തവണയാണ് ഫെസ്റ്റിന്റെ ഭാഗമാവുന്നത്. ആദ്യ ദിവസം ഉച്ചയോടെ തന്നെ കപ്പൽ കയറി കാഴ്ചകൾ കാണാൻ നിരവധി പേരാണ് എത്തിയത്. കാഴ്ചകൾക്ക് പുറമെ സ്റ്റാളുകളും ബേപ്പൂർ തുറമുഖത്തുണ്ട്. വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായി ലൈറ്റ് ഫെസ്റ്റിവലും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെസ്റ്റ് നാളെ സമാപിക്കും.
ISL ഫുട്ബോളിൽ ഒഡീഷ FC FC Goa മത്സരം പുരോഗമിക്കുന്നു. ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഗോവ 4 ഗോൾ നേടിയിട്ടുണ്ട്. 7:30-ന് നടക്കുന്ന മത്സരത്തിൽ ജംഷഡ്പൂർ FC Bengaluru FCയെ നേരിടും. സിഡ്നിയിൽ നടക്കുന്ന India Australia Border Gavaskar test cricket പരമ്പരയിലെ അവസാന മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യയ്ക്ക് 145 റൺസിന്റെ ലീഡ്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ 185 റൺസിന് മറുപടിയായി ഓസ്ട്രേലിയ 181 റൺസെടുത്ത് പുറത്തായി. പരമ്പരയിൽ 2 ജയവുമായി ഓസ്ട്രേലിയയാണ് മുന്നിൽ. ശബരിമലയിൽ 4G സൌജന്യ ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സൌകര്യങ്ങളൊരുക്കി BSNL. 2024 ഓഗസ്റ്റിൽ നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള 23 മൊബൈൽ സൈറ്റുകൾ BSNL 4G ആക്കി നവീകരിച്ചിരുന്നു. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലാണ് സൌജന്യ വൈഫൈ പോയിന്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അരമണിക്കൂറാണ് ഈ സേവനം ഉപയോഗിക്കാൻ കഴിയുക. ഇടുക്കി മുള്ളരിങ്ങാട് വനാതിർത്തിയോട് ചേർന്ന ജനവാസ മേഖലയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാൻ PJ Joseph MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. 10 കിലോമീറ്ററോളം ദൂരത്തിൽ ഫെൻസിംഗ് സ്ഥാപിക്കണം. ഇതിനായി 10 ലക്ഷം രൂപ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപ MP ഫണ്ടിൽ നിന്നും നൽകാനും തീരുമാനിച്ചു. കേരളത്തിലെ 6 തീരദേശ ഗ്രാമങ്ങളെ കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള വികസന പ്രവർത്തനങ്ങൾ ഊർജിതമായി പുരോഗമിക്കുന്നു. കാലാവസ്ഥാ മാറ്റങ്ങളെ പ്രതിരോധിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന climate resilient coastal fisherman villages പദ്ധതിയിൽ രാജ്യത്തുടനീളമുള്ള 100 തീരദേശ മത്സ്യബന്ധന ഗ്രാമങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ വിവിധ ജില്ലകളിലെ വികസന പദ്ധതികൾ നേരിട്ട് അവലോകനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകനും വീക്ഷണം ദിനപത്രം സീനിയർ ഡെപ്യൂട്ടി എഡിറ്ററുമായിരുന്ന PN Prasannakumar കൊച്ചിയിൽ അന്തരിച്ചു. 74 വയസ്സായിരുന്നു. ഭൌതിക ശരീരം നാളെ വൈകിട്ട് കൊച്ചി വീക്ഷണം ഓഫീസിലും എറണാകുളം പ്രസ് ക്ലബിലും കോൺഗ്രസ് DCC ഓഫീസിലും പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 11-ന് പച്ചാളം പൊതുശ്മശാനത്തിൽ. സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 7,215 രൂപയും പവന് 360 രൂപ താഴ്ന്ന് 57,720 രൂപയുമാണ് ഇന്നത്തെ വില. കേരള ഫോറസ്റ്റ് ഭേദഗതി ബിൽ സംബന്ധിച്ച് പൊതുജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, നിയമജ്ഞർ തുടങ്ങിയവർക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനുള്ള അവസാന തീയതി ഈ മാസം 10 വരെ ദീർഘിപ്പിച്ചതായി വനം മന്ത്രി AK Saseendran. നിർദ്ദേശങ്ങൾ വനം വന്യജീവി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഔദ്യോഗിക വിലാസത്തിലോ ഇമെയിൽ വിലാസത്തിലോ സമർപ്പിക്കാം. പ്രധാന വാർത്തകൾ വീണ്ടും. ചരിത്ര നേട്ടം കൈവരിച്ച് ISRO. ഇന്ത്യയുടെ ആദ്യത്തെ സ്പേസ് റോബോട്ടിക് ആം ബഹിരാകാശത്ത് പ്രവർത്തനക്ഷമമായി. കലാപൂരത്തിന് തിരുവനന്തപുരത്ത് അരങ്ങുണർന്നു. 30 ഇനങ്ങൾ പൂർത്തിയായപ്പോൾ 101 പോയിന്റ് വീതം നേടി കോഴിക്കോടും കണ്ണൂരും തൃശൂരും ഒന്നാമത്. പ്രകൃതിയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുന്നതിന് കൂട്ടായ പ്രയത്നം ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡലുകൾ വിതരണം ചെയ്തു. സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടുതൽ അതിഥി മന്ദിരങ്ങൾ ആരംഭിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas. ISL ഫുട്ബോളിൽ ഇന്ന് ജംഷഡ്പൂർ FC Bengaluru FC പോരാട്ടം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത.